Kalvin Perfumes 40-ാമത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഴ ഒരു രക്ഷയില്ല, തകർത്ത് പെയ്തുകൊണ്ടിരിക്കുക. അന്തരീക്ഷത്തിൽ നല്ല തണുപ്പാണ്. ഈ ഒരു പർട്ടിക്കുലർ സമയത്ത് ഞാൻ നേരത്തെയും 1, 2, 3 വീഡിയോയിൽ അതിന് ഈ ഒരു കാലഘട്ടത്തിൽ ഉപയോഗിക്കേണ്ട പെർഫ്യൂംസിനെ പരിചയപ്പെടുത്തിയായിരുന്നു. അതിൻ്റെ ഒരു കണ്ടിന്യൂറ്റി പോലെ വീണ്ടും ഒരു 5 പെർഫ്യൂം പരിചയപ്പെടുത്തുകയാണ്. അതിൽ 3 പെർഫ്യൂംസ് വളരെ പ്രീമിയം പെർഫ്യൂംസാണ്, കുറച്ച് കോസ്റ്റ്ലി പെർഫ്യൂംസാണ്. മീൻസ് അഫോർഡബിൾ ആയിട്ടുള്ള പെർഫ്യൂം അല്ല. In the sense original perfume വാങ്ങിക്കാൻ അത്രയ്ക്ക് അഫോർഡബിൾ ആയിട്ടുള്ള പെർഫ്യൂംസ് അല്ല. 2 പെർഫ്യൂംസ് നമുക്ക് നോർമലി കേരളത്തിലെ കോമൺ ആയിട്ടുള്ള ആളുകൾ യൂസ് ചെയ്യുന്നതും അവരിഷ്ടപ്പെടുന്നതുമായിട്ടുള്ള പെർഫ്യൂംസാണ് ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്ന 5 എണ്ണം. 5 പെർഫ്യൂംസും ഒരു സിട്രസ് കാറ്റഗറിയിൽ പെടുത്താവുന്നൊരു പെർഫ്യൂംസാണ്. ഈ ഒരു സമയത്ത് നമുക്ക് ഈ ഒരു സാധാരണ സിട്രസ് പെർഫ്യൂംസുകൾക്ക് നമ്മുടെ ഒരു കേരളത്തിലെ കാലാവസ്ഥ ഞാൻ എപ്പോഴും പറയാറുള്ളതാണ്, ചൂടാണ്. ഈ ചൂടത്ത് നമ്മുടെ ഈ സിട്രസ് പെർഫ്യൂംസുകൾ ലാസ്റ്റ് ചെയ്യില്ല, അതാണ് അതിൻ്റെ അകത്തുള്ളൊരു മേജർ പ്രോബ്ലം. പക്ഷെ നല്ലൊരു സുഖം ഉള്ള സ്മെല്ലാണ്, കാരണം മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടുന്നതും ഒരു പ്രത്യേക വൈബ് ഫീൽ ചെയ്യുന്ന സ്മെല്ലാണ്, ഫ്രാഗ്രൻസ് ആണ് ഈ സിട്രസ്. കാരണം ഓറഞ്ചിൻ്റെയും ചെറുനാരങ്ങയുടെയും മന്താരിൻ, മിൻറ്റ്, ഇങ്ങനെയൊക്കെയുള്ള ആ ഒരു ചെറിയൊരു അക്വാട്ടിക് നോട്ട്സും കൂടി കൂടി മിക്സ് ചെയ്ത് വരുമ്പോഴത്തേക്ക് ഒരു പ്രത്യേക ഒരു സുഖമാണ്, ഒരു എന്താ പറയുക, മറ്റുള്ളവരെ ആകർഷിക്കുന്ന ഒരു ഫ്രാഗ്രൻസ് ആണ് ഈ സിട്രസ് പെർഫ്യൂം എന്ന് പറയുന്നത്. നമ്മൾ അടുത്തൂടി പോകുമ്പോൾ നോട്ട് ചെയ്യപ്പെടുന്ന ഒരു ഫ്രാഗ്രൻസ് ആണ്. പക്ഷെ അതിൻ്റെ ഒരു ഡ്രോബാക്ക് ഇതാണ്, അതിൻ്റെ ലാസ്റ്റിംഗ് പൊതുവെ കുറവായിരിക്കും. പെർഫ്യൂംസിൻ്റെ കാറ്റഗറി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും സ്ട്രെങ്ത് കുറഞ്ഞ ഒരു കാറ്റഗറിയിൽ വരുന്നതാണ് ഈ സിട്രസ് പെർഫ്യൂംസ് എന്ന് പറയുന്നത്. ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്ന 5 എണ്ണം എന്ന് പറയുന്നത് ഒരു പ്യുവർലി സിട്രസ് പെർഫ്യൂംസ് അല്ല കേട്ടോ. കാരണം പ്യുവർലി സിട്രസ് പെർഫ്യൂം ആണെങ്കിൽ ലാസ്റ്റിംഗ് ഞാൻ പറഞ്ഞ പോലെ കുറവായിരിക്കും. ഇതിൽ കുറച്ച് മറ്റുള്ള നോട്ട്സുകളും കൂടി കയറി വരുന്നുണ്ട്, ലൈക്ക് വുഡി നോട്ട്സ്, പച്ചോലി നോട്ട്സുകളൊക്കെ ഉള്ളു. അതുകൊണ്ട് ഇതിനൊരു ലാസ്റ്റിംഗ് ഉണ്ട്. ഈ ഒരു സിട്രസ് പെർഫ്യൂമുകൾക്ക് കുറച്ച് ലാസ്റ്റിംഗ് ഉണ്ട്. ഇനീഷ്യലി അതൊരു സിട്രസ് വൈബ് തോന്നുമെങ്കിലും കുറച്ച് കഴിയുമ്പോഴത്തേക്ക്, മീൻസ് അതിൻ്റെ ഒരു ബേസ് നോട്ടിലേക്ക് കടക്കുമ്പോൾ ഒരു 5 to 10 minutes കഴിയുമ്പോഴത്തേക്കും അതിൻ്റെ ആ ഒരു നോട്ട്സിലൊക്കെ നല്ലൊരു വ്യത്യാസം വന്നിട്ട് സിട്രസിൻ്റെ കൂടെ കുറച്ച് സാൻഡല്, വുഡ്, പച്ചോലി, സെഡാറ്, എന്താ പറയുക, അങ്ങനെയുള്ള മറ്റ് പച്ചോലി പോലെയൊക്കെയുള്ള കുറച്ച് സ്ട്രെങ്ത് കൂടിയ നോട്ട്സും കൂടി കൂടി അതിൻ്റെ ഒരു കമ്പൈൻഡ് ആയിട്ട് വരുന്ന ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള പെർഫ്യൂംസാണ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. അതിൽ ഞാൻ ഇനി അതിൻ്റെ അകത്ത് കുറച്ച് നോട്ട്സുകളെ പറ്റി ഒന്നും പറയുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ തന്നെ കോമൺ ആയിട്ട് എല്ലാ നോട്ട്സുകളെയും അവതരിപ്പിച്ചത്.
ഒന്നാമതായി അതിൽ പറയുന്നത് Perfume de Marly. Perfume de Marly എന്ന് പറയുന്ന കമ്പനി ഒരു നീഷ് പെർഫ്യൂം ഇറക്കുന്ന കമ്പനിയാണ്. അവരുടെ സെഡ്ലി എന്ന് പറയുന്ന ഒരു പെർഫ്യൂം നല്ല കോസ്റ്റ്ലിയാണ്. സെഡ്ലി നല്ല രസമാണ് ആ പെർഫ്യൂം. അതിൻ്റെ അകത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മുന്തിരിയുടെ നോട്ട്സ്, സെഡാറിൻ്റെ നോട്ട്സ് ഒക്കെ നല്ലോണം നമുക്ക് ഫീൽ ചെയ്യും അതിൻ്റെ അകത്ത്. അതിൽ സാൻഡൽവുഡൊക്കെ അതിൻ്റെ അകത്ത് നല്ലോണം നമുക്ക് ഫീൽ ചെയ്യും ലാസ്റ്റിൽ കേട്ടോ. ഇനീഷ്യലി നമുക്കത് കിട്ടില്ല. ഒന്നാമത്തെ അതാണ് സെഡ്ലി. രണ്ടാമത്തെ പെർഫ്യൂം എന്ന് പറയുന്നത് ലൂയി വിറ്റിൻ്റെ പെർഫ്യൂമാണ്. രണ്ടും മൂന്നും ലൂയി വിറ്റിൻ്റെ പെർഫ്യൂമാണ് കേട്ടോ. രണ്ടാമത്തത് ഇമാജിനേഷൻ. ഞാൻ 1, 2, 3 വീഡിയോസിൽ അത് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് ഷോപ്പിൽ നിന്ന് നല്ലോണം കോംപ്ലിമെന്റ്സ് കിട്ടിയിട്ടുള്ള പെർഫ്യൂമാണ് ഇമാജിനേഷൻ. നല്ലൊരു സിട്രസ് വൈബിൽ സ്റ്റാർട്ട് ചെയ്തിട്ടൊരു ചെറിയൊരു വുഡി നോട്ട്സിൽ വന്ന് നിൽക്കുന്ന ഒരു പെർഫ്യൂമാണ്. ആ ചെറിയൊരു വുഡി നോട്ട്സ് ഉള്ളത് കൊണ്ടാണ് അതിനെ ലാസ്റ്റ് ചെയ്യുന്നത്. ഈ 5 പെർഫ്യൂമും ശരിക്കും പറഞ്ഞാൽ യൂണിസെക്സ് ആയിട്ട് വേണമെങ്കിൽ യൂസ് ചെയ്യാം കേട്ടോ. നമ്മുടെ ഇവിടെയൊക്കെ യൂണിസെക്സ് ആയിട്ട് യൂസ് ചെയ്യുന്നതിന് കുഴപ്പമില്ല. സോ മൂന്നാമത്തെ പെർഫ്യൂം ലൂയി വിറ്റിൻ്റെ പസഫിക് ചിൽ. നല്ല ഫ്രൂട്ടി ആയിട്ടുള്ള സിട്രസ് ആണ്. നല്ല ഫ്രൂട്ടി വൈബായിരിക്കും അതിൻ്റെ അകത്ത് വരിക. എന്നാൽ അതിൻ്റെ അകത്ത് നല്ല റോഷൻ നോട്ട്സും സിട്രസ് വൈബ്സും എല്ലാം കൂടി മിക്സ് ചെയ്ത് വരുന്ന ഒരു പ്രത്യേക സുഖമാണ് നമുക്ക്. ശരിക്കും അതിനൊരു എന്താ പറയുക, ഒരു സ്വീറ്റ്നെസ് നമുക്ക് നന്നായിട്ട് ഫീൽ ചെയ്യും. നമ്മുടെ വായിലും ഒരു സ്വീറ്റ്നെസ് നമുക്ക് അതിനകത്ത് ഫീൽ ചെയ്യും അതിനകത്ത്. അത്രയും മനോഹരമായൊരു പെർഫ്യൂമാണ് ലൂയി വിറ്റിൻ്റെ പസഫിക് ചിൽ. ഇനിത്തെ രണ്ടെണ്ണം നമുക്ക് കോമൺ ആയിട്ട് കേരളക്കരക്കാർ ഏറ്റെടുത്തിരിക്കുന്ന പെർഫ്യൂമാണ്. അത്രയും രസമുള്ളതാണ്. എന്നാൽ എന്താ പറയുക, കോസ്റ്റ് വൈസ് അത്രയും വരുന്നതല്ല. ഒന്ന് റാൽഫ് ലോറൻ്റെ Polo Blue, US Polo Blue എന്ന് പറയുന്ന പെർഫ്യൂം. നല്ല സിട്രസ് അക്വയിൽ സ്റ്റാർട്ട് ചെയ്തിട്ട് ഈ പറയുന്ന എല്ലാ നോട്ട്സും കൂടി വന്ന് ഫൈനലി വന്ന് നിൽക്കുന്ന അത്യാവശ്യം നല്ലോണം ലാസ്റ്റിംഗ് ഉള്ളൊരു പെർഫ്യൂമാണ് പോളോ ബ്ലൂ. പിന്നെ അഞ്ചാമത്തെ പെർഫ്യൂം നമ്മുടെ സ്വന്തം ഡേവിഡ് ഓഫ് കൂൾ വാട്ടർ. അതിലും രണ്ട് ടൈപ്പ് ഉണ്ട് കേട്ടോ. മെയിൽ വേർഷനുണ്ട്, ഫീമെയിൽ വേർഷനുണ്ട്. ഫീമെയിൽ വേർഷൻ എന്ന് പറയുമ്പോഴത്തേക്കും കുറച്ചുകൂടി അക്വാട്ടിക് നോട്ട്സ് കുറച്ചുകൂടി മുമ്പിൽ കയറി വരും. മെയിൽ വേർഷൻ ആകുമ്പോഴത്തേക്കും സിട്രസ് വൈബ് കുറച്ചും കൂടി മുകളിൽ കയറി വരും. അക്വ കുറച്ച് കുറവായിരിക്കും. ഈ ഡിഫറൻസ് ആണ് അത് രണ്ടും തമ്മിലുള്ളത്. പക്ഷെ രണ്ടിലും രണ്ട് സ്മെല്ല് തന്നെയാണ്. അങ്ങനെ 5 പെർഫ്യൂംസ്. ഈ 5 പെർഫ്യൂംസ് നമുക്ക് ഈ ഒരു തണുപ്പ് സമയത്ത്, ഈ മഴ സമയത്ത് ഓഫീസ് പർപ്പസിലാണെങ്കിലും ഈവൻ ഓഫീസിൻ്റെ അകത്താണെങ്കിലും ഈവൻ ഔട്ട്സൈഡ് ആണെങ്കിലും നമുക്കത് യൂസ് ചെയ്യാൻ പറ്റും. പക്ക വെയിലൊക്കെയുള്ള സമയത്ത്, അതായത് നമ്മുടെ ഇവിടുത്തെ 40 ഡിഗ്രി സെന്റിഗ്രേഡ് ചൂടൊക്കെ വന്ന സമയത്ത് ഇതിന് ലാസ്റ്റിംഗ് കുറവായിരിക്കും എന്ന് മാത്രമേ ഉള്ളൂ. ആ ഒരു സമയത്ത് നമുക്കിതൊരു പാർട്ടി പെർഫ്യൂമായിട്ട് ഉപയോഗിക്കാം. ഈ അഞ്ചെണ്ണവും നമുക്കൊരു പാർട്ടി പെർഫ്യൂമായിട്ട് നമുക്ക് ഔട്ട്സൈഡ് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പെർഫ്യൂംസും കൂടിയാണ്. ഇനി ഞാൻ അടുത്ത വീഡിയോയിലേക്ക് വരുന്നവരേക്കും എല്ലാവർക്കും ടാറ്റ.